നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അറബ് രാജ്യങ്ങൾക്ക് മുകളിൽ മൊസാദിന്റെ ചാരക്കണ്ണുകൾ. യഹ്യ സിൻവറിനെ ഒളിപ്പിച്ചിരിക്കുന്നത് ആരായാലും വെറുതെ വിടില്ല എന്നാണ് മൊസാദിന്റെ പ്രഖ്യാപനം. യഹ്യ ദോഹയിൽ എത്തിയെന്ന വിവരങ്ങൾ ലഭിച്ചതോടെ ഖത്തറിൽ ശക്തമായ നിരീക്ഷണം നടത്തിയിരുന്നു. എന്നാൽ ഒരു വിവരവും ലഭിച്ചിരുന്നില്ല. ഖത്തർ മൊസാദിന്റെ ഭയത്തിലാണ്. അതുകൊണ്ട് യഹ്യയുമായി നേരിട്ട് ആശയവിനിമയം നടത്തില്ല. Turkey യോ മറ്റ് അറബ് രാഷ്ട്രങ്ങളോ യഹിയയ്ക്ക് സംരക്ഷണം നൽകുമോ എന്ന സംശയം മൊസാദിനുണ്ട്. അതുകൊണ്ട് അറബ് മണ്ണുകളിലെല്ലാം മൊസാദ് ചാരന്മാരെ ഇറക്കിയിട്ടുണ്ട്. Turkey ക്ക് മുകളിൽ പ്രത്യേക നിരീക്ഷണം നടത്തുന്നുണ്ട് israel ചാര സംഘടന. Turkey പ്രസിഡന്റ് എർദോഗാൻ israel ഉമായി ഇടഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് യഹിയെ സംരക്ഷിക്കാൻ എല്ലാ നീക്കവും നടത്തും. അങ്ങനെ സംഭവിച്ചാൽ Turkey യുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമാകും. ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് ശേഷം ഹമാസിന്റെ ചുമതല ഏറ്റെടുത്ത് ആഴ്ചകൾ പിന്നിട്ടിട്ടും യഹിയ ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. നേതൃസ്ഥാനത്തെത്തിയതിനു ശേഷം മാത്രമല്ല, ഒക്ടോബർ 7-ലെ israel ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹിയ പൊതുവേദികളിൽ എത്തിയിട്ടുള്ളൂ. അതേസമയം അധോലോകത്തിലിരുന്ന് ഹമാസിന്റെ എല്ലാ ദൈനംദിന പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കുന്നുണ്ട്. israel ചാര കണ്ണുകൾ തന്നെ തേടി നടക്കുന്നുണ്ടെന്ന പേടിയാണ് യഹിയ പുറത്തിറങ്ങാത്തതിന് കാരണം. ഹനിയയെ ഇല്ലാതാക്കിയതുപോലെ തന്നെ സിൻവാറിനെയും കൂട്ടാളികളെയും ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതാക്കുമെന്നാണ് israel ഇന്റെ പ്രഖ്യാപനം. തലയ്ക്ക് മീതെ വധഭീഷണി നിലനിൽക്കുമ്പോൾ പിടികൊടുക്കാതിരിക്കാനുള്ള തത്രപ്പാടിലാണ് സിൻവാർ. ഹമാസിന്റെ പൊളിറ്റ് ബ്യൂറോ ചീഫിന്റെ ആസ്ഥാനം ഖത്തറിലാണെങ്കിലും നിലവിൽ സിൻവാർ ഗാസയിലാണുള്ളതെന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. ഖാൻ യൂനൂസിലെ ഭൂഗർഭ തുരങ്കത്തിൽ നിന്നുള്ള യഹിയയുടെ വീഡിയോ പുറത്തുവന്നതോടെയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഗാസയിൽ എവിടെയാണ്? അതാണ് മൊസാദിനെ കുഴപ്പിക്കുന്നത്. 7 തുരങ്കങ്ങൾ വളഞ്ഞ് നിരീക്ഷണം നടത്തിയിരുന്നു യഹലോം യൂണിറ്റ്. എന്നാൽ ഇതിൽ നിന്ന് ഗാസയിലെ മറ്റേതോ തുരങ്കത്തിലേക്ക് ഇയാൾ ചാടിയിട്ടുണ്ട്. റഫയിലേക്ക് കടക്കാൻ സാധ്യതയില്ല. കാരണം റഫ വളഞ്ഞു പരിശോധന നടത്തുന്നുണ്ട് IDF. ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടാൻ ഗാസയിൽ വ്യാപകമായി തുരങ്കങ്ങൾ നിർമ്മിക്കാമെന്ന ആശയം പ്രാവർത്തികമാക്കിയത് സിൻവാറിന്റെ നേതൃത്വത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ തുരങ്കങ്ങളുടെ സൂത്രധാരനെന്നാണ് സിൻവാർ അറിയപ്പെടുന്നത്. ഗാസയിലെ ഖാൻ യൂനൂസിൽ ജനിച്ചു വളർന്ന ആളാണ് സിൻവാർ. ഗാസയുടെ ഓരോ മുക്കും മൂലയും വീടെന്ന പോലെ പരിചിതമാണ്. അതുകൊണ്ട് തന്നെ israel ഇന്റെ കണ്ണിൽപ്പെടാതെ ഗാസയിൽ ഒളിച്ചിരിക്കുക എന്നത് സിൻവാറിന് താരതമ്യേന എളുപ്പമുള്ള കാര്യമാണ്. അതുതന്നെയാണ് യഹലോം യൂണിറ്റ് 7 തുരങ്കങ്ങൾ വളഞ്ഞപ്പോൾ അതിൽ നിന്ന് മറ്റേതോ തുരങ്കത്തിലേക്ക് സിൻവാർ ചാടിയതിന് കാരണവും. കുട്ടിക്കൊരങ്ങനെ പോലെ ടണലുകളിൽ നിന്ന് ടണലുകളിലേക്ക് ചാടിക്കളിക്കുകയാണ് സിൻവാർ. യാതൊരു ഇലക്ട്രോണിക് സംവിധാനങ്ങളും ഉപയോഗിക്കാതെയാണ് ഗാസയിലും പശ്ചിമേഷ്യയിലെ മറ്റു ഭാഗങ്ങളിലുമുള്ള ഹമാസ് പ്രവർത്തകരുമായി സിൻവാർ ആശയവിനിമയം നടത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.
ഫോൺ മുഖേനയോ മറ്റു മാർഗങ്ങളിലൂടെയോ ഉള്ള ആശയവിനിമയം israel ചോർത്താൻ സാധ്യതയുണ്ടെന്ന് കണക്കിലെടുത്താണ് ഈ രഹസ്യ സ്വഭാവം കാത്തുസൂക്ഷിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചയ്ക്കായി എത്തിയ ഹമാസ് പ്രവർത്തകർ പറയുന്നത് സിൻവാറുമായി ആശയവിനിമയം നടത്താൻ ദിവസങ്ങളോളം വേണ്ടിവരുമെന്നാണ്. ഫോൺ അടക്കമുള്ള സംവിധാനങ്ങൾ സിൻവാർ ഉപയോഗിക്കുന്നില്ല എന്ന റിപ്പോർട്ടുകൾ ശരിവെക്കുന്നതാണ് ഹമാസ് പ്രവർത്തകരുടെ ഈ വാദം. അതീവ സുരക്ഷയിലാണ് സിൻവാർ ജീവിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. തുരങ്കങ്ങളിലും മറ്റൊളി സങ്കേതങ്ങളിലും മാറിക്കൊണ്ടേയിരിക്കും. കൂടെ എല്ലായ്പ്പോഴും സുരക്ഷയ്ക്കായി ഹമാസ് പ്രവർത്തകരുണ്ടാകുമെന്ന് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പശ്ചിമേഷ്യൻ മേഖലയിലെ സാഹചര്യം സംഘർഷഭരിതമായ സാഹചര്യത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ ദോഹയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു നീക്കവും ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതായത് ദോഹയിൽ നിന്ന് വെടിനിർത്തൽ ചർച്ചകൾ ഈജിപ്തിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ പദ്ധതി ഒരുങ്ങുന്നത്. അതായത് ഈജിപ്തിലേക്കാണ് ഇനിയിപ്പോൾ ചർച്ചകൾ നടക്കാൻ സാധ്യതയേറെയും. മാസങ്ങളായി നിർത്തിവെച്ചിരുന്ന ചർച്ചകളാണ് അമേരിക്ക, ഈജിപ്ത്, ഖത്തർ എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ആരംഭിച്ചത്. ചർച്ച ഫലപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന വേളയിലാണ് ഇപ്പോൾ ഈജിപ്തിലേക്ക് മാറ്റാൻ നീക്കം നടത്തിയിരിക്കുന്നത്. ദോഹയിലെ ചർച്ചയിൽ പങ്കെടുക്കില്ല എന്ന് ഹമാസ് അറിയിച്ചിരുന്നു. ഇതിനെല്ലാം പിന്നിൽ എന്തൊക്കെയോ നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഈ ചർച്ചയിൽ തങ്ങൾ പങ്കെടുക്കില്ല എന്ന് ഹമാസ് പറയുന്നു. പൊടുന്നനെ ഇപ്പോൾ ചർച്ച ഈജിപ്തിലേക്ക് മാറ്റുന്നു. ഖത്തറിന്റെ നേതൃത്വത്തിൽ വലിയൊരു കളി നടക്കുന്നുവെന്ന് ഇസ്രയേലും കണക്കുകൂട്ടുന്നുണ്ട്. ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നേതാക്കൾ ഹമാസിന്റെ പ്രാദേശിക നേതാക്കളിലൂടെ യഹിയയിലേക്ക് സന്ദേശങ്ങൾ കൈമാറുന്നതായാണ് പറയപ്പെടുന്നത്. പാതിവഴിയിൽ മുടങ്ങിയ മധ്യസ്ഥ ചർച്ച പുനരാരംഭിക്കാൻ ഓഗസ്റ്റ് 8-നായിരുന്നു മൂന്ന് രാജ്യങ്ങളുടെ തലവന്മാർ സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത്. എന്നാൽ ഇനി ചർച്ചകളുടെ ആവശ്യമില്ലെന്നും ജൂലൈ 2-ന് US president Joe ബൈഡന്റെ നിർദ്ദേശപ്രകാരം തയ്യാറാക്കിയ കരാർ israel പാലിക്കുകയാണ് ചെയ്യേണ്ടതെന്നും ഹമാസ് കട്ടായം പറഞ്ഞിരുന്നു. israel അത് പാലിക്കുകയാണെങ്കിൽ കരാർ നടപ്പാക്കാൻ ഹമാസും തയ്യാറാണെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സുഹൈൽ ഹിന്ദി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. വ്യാഴാഴ്ച ദോഹയിൽ നടന്ന ചർച്ചയിൽ മൊസാദ് തലവൻ ഡേവിഡ് ബെർണിയ, ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി Ronen Bar, military hostage chief Nitzan Alon എന്നിവരാണ് israel പക്ഷത്തു നിന്നും പങ്കെടുത്തത്. CIA director Bill Burns, US Middle East പ്രതിനിധി ബ്രെറ്റ് മക്ഗർഗ് എന്നിവരും ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളും പങ്കെടുത്തിരുന്നു. ഇപ്പോഴാണ് അവിടെ നടന്ന ചർച്ചയിൽ ഒരു വലിയ ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ചർച്ചകൾ ഉടനടി ഖത്തറിലേക്ക് മാറ്റുന്നുവെന്ന്. ഇസ്മയിൽ ഹനിയയെ israel iran ഇൽ വെച്ച് കൊലപ്പെടുത്തിയതോടെയാണ് ഗാസ മധ്യസ്ഥ ചർച്ചകൾ വീണ്ടും പ്രതിസന്ധിയിലായത്. തങ്ങളുടെ മണ്ണിൽ നടന്ന കൊലപാതകത്തിന് ഇസ്രയേലിനോട് കണക്ക് ചോദിക്കുമെന്ന് iran നിലപാടെടുത്തതോടെ മേഖലയിൽ യുദ്ധം പടരുമെന്ന ഭീതി ശക്തമാകുകയായിരുന്നു. ഇതോടെ മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കാൻ ഖത്തർ, അമേരിക്ക, ഈജിപ്ത് ഭരണാധികാരികൾ സംയുക്തമായി തീരുമാനിക്കുകയും ചർച്ചയ്ക്ക് ആഹ്വാനം ചെയ്യുകയുമായിരുന്നു.
എന്നാൽ പുതിയ ചർച്ചകൾ israel ഇന് പുതിയ നിബന്ധനകളും ആവശ്യങ്ങളും മുന്നോട്ട് വെച്ച് കൂടുതൽ കൂട്ടക്കൊല നടത്താനുള്ള അവസരമൊരുക്കൽ മാത്രമാണെന്ന് മുതിർന്ന ഹമാസ് നേതാവ് സമി അബു സുഹ്റി പ്രതികരിച്ചത്. പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഗാസയിൽ നിന്ന് പുറത്തുവരുന്ന ആക്രമണ റിപ്പോർട്ടുകൾ അതിദാരുണമാണ്. പലസ്തീനിൽ ഇതുവരെ 40,000 പേർ കൊല്ലപ്പെട്ടതായാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന കണക്ക്. ഇതോടുകൂടിയാണ് ഹമാസ് തങ്ങൾ ചർച്ചയ്ക്കേ ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാസിന്റെ ഭാഷ ഇറാന്റേതാണ്. അതായത് ഇറാനാണ് ചരടുവലി നടത്തുന്നത്. ചർച്ച വേണോ, സമാധാനത്തിന് തയ്യാറെടുക്കണോ, ചർച്ചയ്ക്ക് പങ്കെടുക്കണോ എന്നൊക്കെ ഹമാസിനെ ട്രെയിൻ ചെയ്യിക്കുന്നത് ഇറാനാണ്. News desk Malayalivartha Inside.